തൃശൂരിലെ പോസ്റ്റർ യുദ്ധത്തിന് പിന്നാലെ ഒറ്റയാൾ പ്രതിഷേധം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം നാട്ടിക സ്വദേശിയും മുൻ കോൺഗ്രസ് പ്രവർത്തകനുമായ ഇസ്മായിൽ അറക്കലാണ് പ്രതിഷേധിച്ചത് കെ മുരളീധരനെ കുരുതി കൊടുത്ത ടി എൻ പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്ന് എഴുതിയ പ്ലക്കാർ കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം രാവിലെ ആരംഭിച്ച പ്രതിഷേധം ഏറെ നേരം തുടർന്നു സോഷ്യൽ മീഡിയ മനസ്സിലാക്കാൻ കഴിയും ഡി സി സി നേതൃത്വത്തിനെതിരെ പി എം പ്രതാപിനെതിരെ പരസ്യമായി ഒരുപാട് കൂടി ജീവിതം പ്രവർത്തിച്ച പ്രവർത്തകർ ഇവർ നിരന്തരമായി പി എം പ്രതാപിനെതിരെയും നിയോഗയും ഡി സി സി നേതൃത്വത്തിനെതിരെയും വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഉത്തരവാദിത്വം നേട്ടെടുക്കുമ്പോൾ തന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റ് ആ ഉത്തരവാദിത്തത്തിൽ ഭൂമിക്കൊണ്ട് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നോടൊപ്പം